എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ 5.5 മാസം പ്രായമുള്ള ഒരു ഷേറാ ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകൂടി കുട്ടി വളർന്ന, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശം വില 10,900 രൂപ. 10,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2 മാസത്തിന് മുകളിലായ ഒരു ക്രോസ് ബ്രീഡ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം 1 വയസ്സും 2 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ ഒരാടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ കുടിച്ചതിന് ശേഷം 2 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും ഗുണമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ളൊരു കുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 3800 രൂപയാണ്. 3800 രൂപ മാത്രം. ഒരു 5-6 മാസമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ലൊരു ആടായിട്ട് വരും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
3 മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 5000 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്.
നല്ല സൂപ്പർ ഒരു ക്രോസ് ബ്രീഡ് ആട് കേട്ടോ. അതിന്റെ രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല പിടുത്തുള്ള മിനുസത്തിലുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ, നല്ല പാലുള്ള ആടാട്ടോ. കുട്ടികൾ രണ്ട് നല്ല മിനുസമുള്ള നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികൾ. ആട് നല്ല കയ്യും കാലിയൊക്കെ ഒരു നടന്നു വിട്ടൊക്കെ ഉണ്ട്. നല്ല ഇറച്ചി മേനിയിലുള്ള ആടാ, വൃത്തിയുള്ള ആടാ, സൂപ്പർ ആടാണ്. രണ്ട് അടിപൊളി രണ്ട് കുട്ടികൾ, രണ്ട് മുട്ടൻ കുട്ടികളാണ്. സമാരാണ് രണ്ട് കുട്ടികളും. ആടിന്റെ അകിടിന് ഒരു കയറ്റിറക്കമുണ്ട് കേട്ടോ, ഒരു കയറ്റിറക്കമുണ്ട്. നല്ല പാലുണ്ട്, രണ്ടിലും പാലുണ്ട്, പക്ഷെ ചെറിയൊരു കയറ്റിറക്കമുണ്ട്. സൂപ്പറാണ്.
അയാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് പെടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളാണ്. തീറ്റയും കൂടിയും എല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ് കേട്ടോ. നല്ല പാലുകൂടി ഇട്ട് വളർന്ന കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ 3 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 21,500 രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 21,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു ബീറ്റൽ തോത്താപ്പൂരി മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, പഞ്ചിപേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ആട്. 99 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. തൂക്കി നോക്കിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 43,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കും. ലൈവ് തൂക്കപ്രകാരം തൂക്കി വിൽക്കാനും പാർട്ടി തയ്യാറാണ്. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് സൂപ്പർ പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. രണ്ടും ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് എടുക്കാൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,600 രൂപയാണ്. രണ്ടെണ്ണം 19,600 രൂപ.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കോഴിക്കുഞ്ഞുങ്ങളും കരിങ്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 2.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 1 മാസവും പ്രായമായി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 120 രൂപയാണ്. 1 മാസം പ്രായമുള്ള കരിങ്കോഴി കുഞ്ഞുങ്ങൾക്ക് 120 രൂപ. 2.5 മാസം പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് 150 രൂപയുമാണ്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുമുണ്ടായിരുന്നു. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലുതാക്കാൻ അനുയോജ്യമായ 3 അടിപൊളി HF പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള 3 കുട്ടികൾ. ഒരെണ്ണം 7 മാസവും രണ്ടെണ്ണം 8 മാസവും വീതം പ്രായം. ഈ കാണുന്നത് 7 മാസം പ്രായമായതാണ്. ഒരെണ്ണം ഇതാണ്. ഇത് 7 മാസം പ്രായം. രണ്ടെണ്ണം 7 മാസവും ഒരെണ്ണം 8 മാസവുമാണ് പ്രായം. മറ്റേത് ഇതാ, ഒരെണ്ണം ഇതാണ്. ഇത് 8 മാസം പ്രായം. ഇങ്ങനെ 3 പശുക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപയാണ്. മൂന്നെണ്ണത്തിന് 45,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 2 മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. 3 കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 1 വയസ്സും 1 മാസവും പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ചെമ്മരിയാടിൻ്റെ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. ഈ ആട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 4300 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പല്ല് പ്രായത്തിലുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള നാല് പോത്തുകൾ വിൽപ്പനയ്ക്ക്. ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകളാണ്. വളർത്തി വലുതാക്കാനാണ് കൂടുതൽ ഉത്തമം. നാട്ടിൽ വന്നിട്ട് 2 മാസത്തോളം ആയതാണ്. ഈ പോത്തുകളുടെ ഉദ്ദേശിക്കുന്ന വില 51,000 രൂപയാണ്. മേനി 51,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ക്രോസിൽ വന്ന നല്ല വളർത്താൻ അനുയോജ്യമായ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് മുട്ടൻകുട്ടികൾ. അത്യാവശ്യം വളർത്തലേക്ക് പറ്റിയ സാധനമാണ്. ഒരു 2 മാസം നോക്കി വളർത്തിയ കുട്ടികളെ മിനുങ്ങാം, നല്ല സംഖ്യക്ക് വിൽക്കാം. അത്യാവശ്യം ഉടൽനീട്ടും കാലകരൊക്കെ ഉള്ള ചെവിയർക്കൊക്കെ ഉള്ള കുട്ടികളാണ്.
മുട്ടനാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നെണ്ണം 18,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ക്രോസ് ബ്രീഡ് ചെനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നിലവിൽ 3.5 മാസം കൺഫേം ചെനയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള 5 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തി വലുതാക്കി നല്ല പാരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി.
നല്ല തീറ്റയും കൂടിയുമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,600 രൂപ. 10,600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ മുട്ടനാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് ചിറക്കൽപ്പടി. നാടൻ 60 ടൈപ്പ് കോഴികൾ വിൽപ്പനയ്ക്ക്. 6 മാസം വീതം പ്രായമായിട്ടുണ്ട്. മുട്ടയിടാറായതാണ്. മൊത്തം 5 കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 2400 രൂപയാണ്. 6 മാസം പ്രായമുള്ള 5 നാടൻ കോഴികൾക്ക് 2400 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.